ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു കുഞ്ഞു കുക്കിംഗ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് എന്താ തയ്യാറാക്കുന്നത് വെച്ചാൽ ഇഷ്ടു എന്ന് പറഞ്ഞിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. അപ്പോൾ ഇത് ചപ്പാത്തിക്കും അതുപോലെ തന്നെ പൂരി അതിനൊക്കെ ഉണ്ടാക്കാവുന്ന ഒരു മസാല എന്ന് പറയാൻ പറ്റില്ല, മസാലപ്പൊടിയൊന്നും ഒരുപാടൊന്നും ചേർത്താണ്ട് തനി നാടൻ രീതിയിലൊരു ഇഷ്ടമാണ് നമ്മളിവിടെ തയ്യാറാക്കാൻ പോണത്. അപ്പോൾ അതിനായിട്ട് ഞാൻ 2 സവാള എടുത്തിട്ടുണ്ട്, 3 ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്, 2 തക്കാളി എടുത്തിട്ടുണ്ട്, പിന്നെ വെളുത്തുള്ളി, പച്ചമുളക് കേട്ടോ, അതൊക്കെയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഞാൻ അരിഞ്ഞിട്ട് ഒരു കുക്കറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തയ്യാറാക്കാവുന്ന ഒരു കറിയാണ്. ഇതിന് മുമ്പ് ഞാൻ ഇതിട്ടിട്ടുണ്ട്, പക്ഷെ ഞാനിതിൽ തേങ്ങ അന്ന് ചേർത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ രണ്ട് രീതിയിൽ ഈ ഇഷ്ടു വയ്ക്കാം. അപ്പോൾ ഞാൻ തേങ്ങ ഇന്ന് ചേർത്തിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ദാ ഞാൻ അതിനായിട്ട് പൊടികളൊക്കെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടിയാണ് ഞാനിതിൽ ചേർത്ത് കൊടുത്തത്. പിന്നെ ചെറിയ മുളകായതുകൊണ്ട് ഒരു ലേശം മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പ്. എന്നതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരുപാട് വെള്ളം ഒഴിക്കണ്ട. പിന്നെ അതുപോലെ നമ്മൾ തേങ്ങ ഒഴിക്കണത് കൊണ്ട് ആ സമയത്ത് വെള്ളം പോരെങ്കിൽ ചേർത്താൽ മതി. പിന്നെ കുക്കറായതുകൊണ്ട് ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഇത് കുക്കറിലാണ് തയ്യാറാക്കുന്നത്. കുക്കറൊന്ന് അടച്ച് വെക്കുക. അപ്പോഴേക്കും നമുക്ക് തേങ്ങ ചിരകി എടുത്തിട്ട് വരാം കേട്ടോ. പെട്ടെന്ന് തയ്യാറാക്കാവുന്ന ഒരു കറിയാണിത്. അപ്പോൾ അതിനായിട്ട് ഞാനൊരു അരമുറി തേങ്ങ അവിടെ വെച്ചിട്ടുണ്ട്. അതൊക്കെ അതാ ചുരകിയെടുത്തു. ഇനി ഈ തേങ്ങ അരയ്ക്കുമ്പോൾ എന്തൊക്കെയാണ് ചേർക്കേണ്ടതെന്ന് വെച്ചാൽ കുറച്ച് പെരുംജീരകം മാത്രം ഞാൻ ചേർക്കണുള്ളൂ. എന്നതിന് ശേഷം അത് നന്നായി ഒന്ന് അരച്ചെടുത്തിട്ട് വരിക. അപ്പോഴേക്കും നമ്മുടെ കുക്കറിലുള്ള കഷ്ണങ്ങളൊക്കെ വെന്തിട്ടുണ്ടാകും. കുക്കർ ഞാൻ നിർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ തേങ്ങയൊക്കെ നന്നായി അരഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു തേങ്ങ അരച്ചത് നമ്മുടെ ഈ കറിയിലേക്ക് ചേർക്കേണ്ടതുണ്ട്. അപ്പോൾ ദാ ഉരുളക്കിഴങ്ങൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. കുക്കറായതുകൊണ്ട് പെട്ടെന്ന് വേകുമല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഞാൻ ചെറുതായിട്ടൊന്ന് ഉടച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ആവി കൊണ്ട് ക്യാമറയിലേക്ക് ബാധിക്കുന്നുണ്ട്, അതാണ് ചില സമയത്തൊന്ന് ക്ലിയർ ആവാത്തത്. അപ്പോൾ ദാ ഞാൻ ആ ഒരു ഉരുളക്കിഴങ്ങൊക്കെ ഒന്ന് നന്നായി ഉടച്ച് കൊടുക്കുന്നുണ്ട്. ഈ ഉരുളക്കിഴങ്ങിൻ്റെ കൂടെ നമുക്ക് വേണമെങ്കിൽ ഈ ഒരു മറ്റേ ക്യാരറ്റ് അതുപോലെ തന്നെ ബീൻസൊക്കെ ചേർത്താവുന്നതാണ് കേട്ടോ. അപ്പോൾ പ്രത്യേക ടേസ്റ്റാണ്. തേങ്ങ ചേർക്കുമ്പോൾ ഒരു വേറൊരു ടേസ്റ്റ്, തേങ്ങ ചേർക്കാതെ ഉണ്ടാക്കുമ്പോൾ വേറൊരു ടേസ്റ്റ്, അങ്ങനെ പലതരം ടേസ്റ്റുകളൊക്കെ ഈ ഒരു കറിക്ക് ഉണ്ട് കേട്ടോ. അതിപ്പോൾ ഏത് കറിയാണെങ്കിലും തേങ്ങ ചേർത്താൽ വേറൊരു ടേസ്റ്റ് ആണല്ലോ. അപ്പോൾ ദാ ഞാൻ ആ തേങ്ങയൊക്കെ ഒഴിച്ച് മിക്സാക്കിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിളയ്ക്കണ വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ കറി അതാ അവിടെ തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ കറിക്ക് നമുക്കൊരു താളിപ്പും കൂടി ആവശ്യമുണ്ട്. അതിനായിട്ട് ഞാനൊരു ചെറിയ ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. പിന്നെ കടുക് ഇട്ടു. പിന്നെ അതിന് ശേഷം ചെറുതായിട്ട് പെരുംജീരകം നമ്മൾ പൊട്ടിക്കുന്നുണ്ട്. പിന്നെ വറ്റൽ മുളക്, കറിവേപ്പില അതൊക്കെ ചേർത്തിട്ട് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കുക. അതിന് ശേഷം ആ ഒരു താളിപ്പ് നമ്മുടെ ഈ ഒരു ഇഷ്ടുവിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്, നല്ല കുറുകിയ ഒരു കറിയാണ്. അപ്പോൾ നമ്മുടെ ചപ്പാത്തിക്കും അതുപോലെ പൊറോട്ട, പൂരി അങ്ങനെയൊക്കെ കഴിക്കാം കേട്ടോ. അപ്പോൾ ഞാനിന്ന് രാത്രിയാണ് ഈ ഒരു സംഭവം ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ പൂരി ചപ്പാത്തിയാണ് ഞാൻ ഉണ്ടാക്കിയത്. അപ്പോൾ ഈ ചപ്പാത്തിയും കൂടിയിട്ട് ഞാൻ ഈ ഒരു ഇഷ്ടവും ചപ്പാത്തിയും കൂടെ കഴിക്കുകയാണ്. നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണം. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ആണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കണം. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ്സ് അറിയിക്കണം. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ഉറപ്പായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോസിനൊക്കെ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദിയുണ്ട്. അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും ടാറ്റാ.